Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്‌കൃതം ഒന്നാം ക്ലാസ്സിലെ സ്കോളർഷിപ്പ് എക്സാമിന് ചോദിക്കാവുന്ന ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ പുതുതായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. യോജിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനമാണ് സൂര്യകാന്തി, ജപാകുസുമം, മല്ലിക, പാടലം, അപരാജിത. ഇവയാണ് ഓപ്ഷൻസ്. ഇവയെ ശരിയായവയിലേക്ക് യോജിപ്പിക്കുക. ഇതുപോലൊരു പ്രവർത്തനം എക്സാമിന് എല്ലാ എല്ലാ തവണയും ചോദിക്കാറുണ്ട്. സൂര്യകാന്തി എന്നാൽ സൂര്യകാന്തി, ജപാകുസുമം ചെമ്പരത്തി, മല്ലിക മുല്ലപ്പൂവ്, പാടലം റോസാപ്പൂ, അപരാജിത ശംഖുപുഷ്പം. ഇവയെ ശരിയായി യോജിപ്പിക്കുകയും ഇവയുടെ എല്ലാം പേരുകൾ എഴുതി പഠിക്കുകയും ചെയ്യുക. നിറങ്ങളുടെ പേരുകൾ എക്സാമിന് ചോദിക്കുന്നുണ്ട്. പീതഹ എന്നാൽ മഞ്ഞ, രക്തഹ ചുവപ്പ്, പാടലഹ റോസ്, നീലഹ നീലനിറം. എക്സാമിന് തയ്യാറെടുക്കുന്നവർ നിറങ്ങളുടെയൊക്കെ പേരുകളൊന്ന് നോക്കി വയ്ക്കുക. അതുപോലെ തന്നെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങൾ തന്നിട്ട് അവയുടെ പേരുകൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട്. ചേരുംപടി ചേർക്കാനായിട്ടോ അല്ലെങ്കിൽ ഇടയിലൊരു അക്ഷരം വിട്ടിട്ടോ ചോദിക്കാറുണ്ട്. ഇതിൽ തന്നിട്ടുള്ളത് മുയൽ, പൂച്ച, പ്രാവ്, തത്ത, മയിൽ, കീരി. മുയലിന് ശശകഹ എന്നതാണ് പറയുക. പൂച്ചയ്ക്ക് മാർജാരഹ, പ്രാവ് കപോതഹ, തത്ത ശുകഹ, മയിൽ മയൂരഹ, കീരി നകുലഹ. ശുകഃ തത്ത, മയൂരഃ മയിൽ, മാർജാരഃ പൂച്ച, നകുലഃ കീരി, കപോതഃ പ്രാവ്, ശശകഃ മുയൽ. കേരള രാജ്യസ്യ ഔദ്യോഗികി പക്ഷി. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. മലമുഴക്കി വേഴാമ്പലിന് ചാതകഃ എന്നതാണ് പറയുക. അടുത്തതാണ് ഭാരതസ്യ ഔദ്യോഗികി പക്ഷി. ഭാരതത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? മയൂരഃ. മയൂരഃ എന്നാൽ മയിൽ.
അടുത്തതായിട്ട് സംഖ്യകളാണ്. സംഖ്യകൾ എക്സാമിന് ചോദിക്കാറുള്ളതാണ്. ഒന്ന് മുതൽക്ക് പത്ത് വരെയുള്ള സംഖ്യകളാണ് പഠിക്കേണ്ടത്. ഒന്ന് എന്നതിന് ഏകം എന്നാണ് പറയുക. രണ്ട് ദ്വേ, മൂന്ന് ത്രീണി, നാല് ചത്വാരി, പഞ്ച അഞ്ച്, ആറിന് ഷഡ്, ഏഴ് എന്നതിന് സപ്ത, എട്ട് എന്നതിന് അഷ്ട എന്നും ഒൻപതിന് നവ, പത്ത് എന്നതിന് ദശ. ഇതുപോലെ ഒന്ന് മുതൽക്ക് പത്ത് വരത്തേക്കുള്ള സംഖ്യകൾ എഴുതുവാനായിട്ട് പഠിക്കുക. സംഖ്യകൾ പഠിച്ചതിന് ശേഷമുള്ള ഒരു പ്രവർത്തനമാണ്. സംഖ്യകൾ പഠിച്ചാലാണ് ഈ പ്രവർത്തനം ശരിയായി ചെയ്യാനായിട്ട് കഴിയുക. ഇവിടെ തന്നിട്ടുള്ളത് ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച എന്നിങ്ങനെയാണ്. ചിത്രങ്ങൾ ശരിയായി യോജിപ്പിക്കണം. ഏകം എന്ന് പറഞ്ഞാൽ ഒന്ന്. ഏകം എന്നതിനെ പൈനാപ്പിളിലേക്ക് യോജിപ്പിക്കുക. ദ്വേ എന്നാൽ രണ്ട്. രണ്ടെണ്ണമുള്ള ചിത്രത്തിലേക്കാണ് ദ്വേ എന്നതിനെ യോജിപ്പിക്കേണ്ടത്. ത്രീണി, ത്രീണി എന്നാൽ മൂന്ന്. മൂന്ന് എണ്ണം ഉള്ളതിലേക്കാണ് ത്രീണി എന്നതിനെ യോജിപ്പിക്കേണ്ടത്. ചിലപ്പോൾ ഇതുപോലെ യോജിക്കാനായിട്ടാണ് സംഖ്യകൾ തരുന്നുണ്ടാവുക. ചിത്രം തൊട്ടപ്പുറത്തുണ്ടാവും. ഇപ്പോൾ ശരിയായവയിലേക്ക് യോജിപ്പിക്കാനായിട്ട് തരാം. അതല്ലാതെ ഏകം ഡാഷ് ത്രീണി അതുപോലെയുള്ള സംഖ്യകളും തരാറുണ്ട്. ചത്വാരി, ചത്വാരി എന്നാൽ നാല്. നാല് എണ്ണമുള്ളതിലേക്കാണ് യോജിപ്പിക്കുക. അടുത്തതാണ് പഞ്ച. പഞ്ച എന്നാൽ അഞ്ച്. അഞ്ചെണ്ണമുള്ളതിലേക്ക് ശരിയായിട്ട് യോജിപ്പിക്കാം. ഇതുപോലെ തന്നെ സംഖ്യകൾ പഠിക്കുവാനായിട്ടുള്ള പ്രവർത്തനമാണ് ഇത്. ഏകം, ദ്വേ, ത്രീണി, ചത്വാരി, പഞ്ച, ഷഡ്, സപ്ത, അഷ്ട, നവ, ദശ എന്നിങ്ങനെ ശരിയായി വരച്ച് യോജിപ്പിക്കുക. അടുത്ത പ്രവർത്തനമാണ് നല്ല ശീലങ്ങളാണ് ഈ ചിത്രങ്ങളിൽ കൊടുത്തിട്ടുള്ളത്. ആദ്യത്തേത് എന്താണ്? മുഖം ക്ഷാലയതി, മുഖം കഴുകുക. രണ്ടാമത്തേത് സ്നാതി, സ്നാതി എന്നാൽ കുളിക്കുക. മൂന്നാമത്തേത് ദന്താൻ ശോധയതി, പല്ല് തേക്കുക. ഇതുപോലെ എക്സാമിന് ചിത്രം തന്നിട്ട് തൊട്ട് താഴെയായിട്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ടാവും. അതിൽ നിന്നും ശരിയായ ഉത്തരം എടുത്തെഴുതുവാനാണ് ചോദിക്കുക. മുഖം കഴുകുക, മുഖം ക്ഷാലയതി, കുളിക്കുക സ്നാതി, ദന്താൻ ശോധയതി, പല്ല് തേക്കുക.
അടുത്തതാണ് ഗൃഹം മാർജയതി, വീട് വൃത്തിയാക്കുക. പാദുകൗ ധരതി, ചെരുപ്പ് ഇടുക. ഗൃഹം മാർജയതി, വീട് വൃത്തിയാക്കുന്നു. പാദുകൗ ധരതി, ചെരുപ്പ് ഇടുക. ഇവിടെ എന്താണ് പ്രവർത്തനം തന്നിട്ടുള്ളത്? ഓപ്ഷൻസ് ആയിട്ട് സ്നാതി, മുഖം ക്ഷാലയതി, ദന്താൻ ശോധയതി, ഗൃഹം മാർജയതി എന്നിങ്ങനെയാണ് ഓപ്ഷൻസ് നൽകിയിട്ടുള്ളത്. ശരിയായ ചിത്രങ്ങളിലേക്ക് ഓരോന്നും വരച്ച് യോജിപ്പിക്കുകയാണ് ചെയ്യുക. അടുത്ത പ്രവർത്തനം ഉചിത ചിഹ്നത്തിന് ശരി ചിഹ്നവും അനുചിതമായിട്ടുള്ള ചിഹ്നത്തിന് തെറ്റ് ചിഹ്നവും തൊട്ടടുത്തുള്ള ബോക്സിൽ അടയാളപ്പെടുത്തുക. നഖം കർത്തയതി, നഖം വെട്ടുക. അത് നല്ല ശീലമാണോ? നല്ല ശീലമാണെങ്കിൽ ശരിയാണ് ഇടേണ്ടത്. നന്നല്ലാത്ത ശീലമാണെങ്കിൽ എന്താണ് ഇടുക? തെറ്റ് ചിഹ്നമാണ് ഇടുക. നഖം വെട്ടുന്നത് നല്ല ശീലമായതിനാൽ ബോക്സിൽ ശരി ചിഹ്നമാണ് ഇടേണ്ടത്. അടുത്തത് അനാവൃതം ഭക്ഷണം ഖാദതി. അനാവൃതം എന്നാൽ അനാരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ആ ബോക്സിൽ തെറ്റ് എന്ന ചിഹ്നമാണ് ഇടേണ്ടത്. അടുത്തതാണ് ഹസ്തൗ ക്ഷാലയതി, കൈകൾ കഴുകുന്നു. കൈകൾ കഴുകുന്നു എന്നതിൽ ശരിയായ ചിഹ്നമാണ് ഇടേണ്ടത്. അടുത്തത് അങ്കണം മലിനീകരോതി, ചപ്പുചവറുകൾ വലിച്ചെറിഞ്ഞ് മലിനമാക്കുന്നത് തെറ്റായ ചിഹ്നമാണ് ഇടേണ്ടത്. അടുത്തതാണ് മൃഗങ്ങളുടെ ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. അവയുടെ പേരുകളും തൊട്ടപ്പുറത്തായിട്ട് തന്നിട്ടുണ്ട്. സ്കോളർഷിപ്പ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന കൂട്ടുകാർ എല്ലാ മൃഗ ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ പക്ഷികളുടെയും മൃഗങ്ങളുടെയും പേരുകൾ കാണാതെ എഴുതി പഠിക്കേണ്ടതാണ്. ഇതിൽ ആദ്യത്തെ ഓപ്ഷൻ ശലഭഃ എന്നതും രണ്ട് സിംഹഃ, മൂന്ന് ഗജഃ, നാല് ഹരിണഃ, അഞ്ച് മയൂരഃ. ശലഭഃ ശലഭഃ എന്നത് ഇതുപോലെ ഓരോ വാക്കുകളും എഴുതി പഠിക്കുക. ഉദാഹരണമായിട്ട് ശല ഡാഷ് ബഹ, രണ്ട് തരത്തിലുള്ള ഭ എന്ന അക്ഷരവും തന്നിട്ടുണ്ടാവും. ഏതാണ് ശരിയായ ബ എന്ന് കുട്ടികളോട് എഴുതാൻ പറയും. അതിനാൽ ശലഭഃ എന്നതുപോലെ ബാക്കി അക്ഷരങ്ങളും എഴുതി പഠിക്കാൻ ശ്രദ്ധിക്കുക.
അടുത്ത പ്രവർത്തനം ഇതുപോലെ ഇത്രയും വലിയ സെൻറ്റൻസ് ഒന്നും തരണ്ടാവില്ല, എങ്കിലും ഇതുപോലെ ഒന്നോ രണ്ടോ വേർഡ്സുകൾ ചിലപ്പോൾ എഴുതുവാനായിട്ട് പറയാൻ സാധ്യതയുണ്ട്. ടെക്സ്റ്റ് ബുക്കിലുള്ള ഒരു പ്രവർത്തനമായതുകൊണ്ട് ഇതുപോലുള്ള ചെറിയ വാക്കുകൾ ഒരുപക്ഷെ എഴുതുവാനായിട്ട് ചോദിക്കാം. ഈ ബോക്സിൽ കുറേ അക്ഷരങ്ങൾ തന്നിട്ടുണ്ട്. ഈ അക്ഷരങ്ങളിൽ നിന്നും വാക്കുകൾ നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻ ഉദാഹരണമായിട്ട് തന്നിട്ടുള്ളത് നരഹ, തപഹ, നയനം എന്നിങ്ങനെയാണ്. കൂടുതൽ വീഡിയോസിനായി ഉറപ്പായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്.